അത് പിന്നെ കണ്ടാ അറിയാൻ കൊള്ളാം. അഞ്ചേട്ടാ, അടിപൊളി മഴയല്ലേ?
മഴയാണ്. ഞാൻ ആ manga നോക്കിയിരിക്കുവാ. ഈ കാറ്റത്ത് അത് വീഴുവോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ആ പിന്നെ ഞാനേ മഴയത്തൊരു ഐസ്ക്രീം ഉണ്ടാക്കി തരട്ടെ?
ആവാലോ. എന്തിന്റെ എന്ത് ഐസ്ക്രീം?
Manga.
Manga ice cream.
ആ, വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് ഐസ്ക്രീം ഉണ്ടാക്കി തരാം. ഫ്രഷ് manga പറിച്ച് ഐസ്ക്രീം ഉണ്ടാക്കാം.
മഴയൊന്ന് തോർന്നിട്ടാട്ടോ പിന്നെ ടെറസിൽ പോയി manga പിച്ചിയത്.
manga എല്ലാം പിച്ചപ്പോൾ എനിക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇവിടെ ഇങ്ങനെ കവർ വെച്ച് വെച്ചതാണ്. നമുക്കെടുക്കാം.
ആദ്യം അതിന്റെ മൊത്തം ഒടിച്ച്
ഷൂസ് പോയി.
വെള്ളത്തിൽ പറഞ്ഞു വിട്ടിട്ട്.
അപ്പോൾ ഞാൻ ഒരു manga കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളെങ്കിലും ശരിക്കും നമുക്ക് രണ്ട് manga ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് manga നന്നായിട്ട് കഴുകി അതിൻ്റെ തോലൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് 1.5 manga കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി ഹാഫ് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ആ ഹാഫ് നമുക്ക് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. അത് നമുക്ക് ഐസ്ക്രീമിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ ഇടയ്ക്ക് അതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് അതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചത്. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഈ മാങ്ങയിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 1.5 manga കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഐസ്ക്രീമിന് എത്ര പഞ്ചസാര വേണോ അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര എടുക്കാം. അപ്പം നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഷുഗറാണ്, പിന്നെ വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമ്മൾ ഈ ഐസ്ക്രീമിൽ ചേർക്കുന്നുള്ളൂ കേട്ടോ. വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ബൗളും അതുപോലെ തന്നെ ബീറ്ററിൻ്റെ ബ്ലെൻഡറും നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ച ശേഷം മാത്രമേ നമുക്ക് വിപ്പ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടിച്ചു വെച്ചിരുന്ന ആ മാംഗോയുടെ ആ പൾപ്പ് നമ്മുടെ ഈ വിപ്പിംഗ് ക്രീമിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം manga സീസണാണ്, എല്ലാ വീട്ടിലും manga ഉണ്ടാവും. അപ്പം നമ്മൾ ഐസ്ക്രീമൊക്കെ പുറത്തുനിന്ന് വാങ്ങാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. അതുമാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടെയാണ്. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു മാങ്ങയും കൂടെയാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് വേണമെന്നുള്ളവർ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. ഐസ്ക്രീം കഴിക്കുമ്പോൾ ഈ പീസസ് ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തത്. പിന്നെ നമുക്കിതൊരു ട്രേയിൽ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ട്രേ ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലൊരു പാത്രത്തിൽ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
ഇപ്പോൾ ഇതേ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്രീമി അല്ല, ഒരുപാട് തിക്കും അല്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടണം. ഇപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് അതിനൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ എന്തായാലും വിപ്പിംഗ് ക്രീമൊക്കെ ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടാവും. ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. പിന്നെ നമുക്ക് നേരത്തെ ആ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ മാംഗോയുടെ പീസസ് ചെറിയൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതും ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർ മാത്രം ചെയ്താൽ മതി. ഐസ്ക്രീം കഴിക്കുമ്പോൾ ഐസ്ക്രീമിൻ്റെ ആ ഒരു ഫീല് മാത്രം മതിയെങ്കിൽ ഇത് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്കൊരു 2 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. ഞാനൊരു 3-3.5 മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നല്ല ഫ്രീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വെക്കേണ്ട കാര്യമില്ല. ഭയങ്കര ഫ്രീസായിപ്പോയല്ലേ?
ഉം.
പാത്രം ഇച്ചിരി കൂടെ വലുതായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
സത്യസന്ധമായിട്ട് പറ. അമ്മയ്ക്ക് കൊടുത്തേ.
കൊള്ളാം, നല്ലതാ. ഇഷ്ടപ്പെട്ടാ?
അത് പിന്നെ കണ്ടാ അറിയാൻ കൊള്ളാം.